ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് എൻ്റെ പേര് പ്രിൻസി. ഞാൻ ആലപ്പുഴയിൽ ലത്തീൻ ഇടവക അംഗമാണ്. എനിക്ക് കിട്ടിയ വലിയൊരു സാക്ഷ്യം ഇവിടെ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിന് താമസിച്ചതിന് മാതാവിനോട് ക്ഷമ ചോദിക്കുന്നു. ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി എൻ്റെ ഹസ്ബൻഡിന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ചുമ വന്നിട്ട് എഴുന്നേറ്റു. പുള്ളി എഴുന്നേറ്റ് ചുമച്ചു തുപ്പിയപ്പോൾ ബ്ലഡ് വന്നു. അത് ഉടനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇതുപോലെ ചുമച്ച് തുപ്പിയപ്പോൾ ബ്ലഡ് വന്നു എന്ന്. അപ്പം ഞാൻ എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. കാര്യം ഒരാഴ്ചയായിട്ട് പുള്ളിക്ക് നല്ല ചുമയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തൊണ്ട പൊട്ടിയിട്ട് ബ്ലഡ് വന്നതായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ വീണ്ടും ഇതുപോലെ ചുമച്ച് തുപ്പി എന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടില്ല. ഞങ്ങളെന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് കരുതി ജില്ലാ ജില്ലാ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുമായിരുന്നു. റെഡിയാകാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി, എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും മുറ്റത്തേക്ക് കുറേ ഛർദി ഇത് തുപ്പി. അപ്പം നല്ല ഒത്തിരി ഉണ്ട് ബ്ലഡ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തായിരിക്കും, ഇത്രയും കൂടുതൽ വരണമെങ്കിൽ എന്തായിരിക്കും എന്ന് ഓർത്തു. പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വണ്ടിയിൽ കയറി ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു, ഡോക്ടറിന് പ്രത്യേക കണ്ടപ്പോൾ ഒന്നും എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഡോക്ടറെങ്കിലും ഒരു ടാബ്ലറ്റ് എഴുതി തന്നു. കഴിച്ചിട്ട് നോക്കുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞങ്ങളീ ടാബ്ലറ്റ് കഴിച്ചിട്ട് ഉറങ്ങാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ വീണ്ടും നല്ല കൂടുതലായിട്ട് ബ്ലഡ് വായിന്ന് വന്നു തുപ്പി. അപ്പം ഞങ്ങൾ വീണ്ടും അതേ ഹോസ്പിറ്റലിലോട്ട് തന്നെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞെങ്കിൽ ഒരു മണിക്കൂർ ഒബ്സർവേഷനിലിരിക്കുക, നമുക്ക് എന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ചു അവിടെ അധികം ഫെസിലിറ്റി ഇല്ല, കാര്യം ഒരു ഡോക്ടർ കാഷ്വാലിറ്റിയിൽ മാത്രമേ ഉള്ളൂ, വേറെ ആരും കണ്ടില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു എങ്കിൽ ഞങ്ങൾ വണ്ടാനത്തേക്ക് പോയിക്കോളാം. ആ ഡോക്ടർ എങ്കിൽ അതായിരിക്കും നല്ലത്, ഞങ്ങൾ വണ്ടാനത്ത് കൊണ്ട് കാണിക്കും. ഞങ്ങൾ വേഗം വണ്ടാനത്തേക്ക് പോയി. അവിടെ ചെന്ന് കാര്യം പറഞ്ഞപ്പോൾ തന്നെ അവർ അഡ്മിഷൻ എഴുതി. നമ്മൾ നമ്മളപ്പോൾ ഒന്നും പ്ലാൻ ചെയ്യാതെ പോയത്. നാല് കുട്ടികളുണ്ട്. അവർ വീട്ടിൽ കിടത്തി ഉറക്കിയിട്ട് വീട് പൂട്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. എങ്കിലും അഡ്മിഷൻ പറഞ്ഞ് നമുക്ക് വേറൊന്നും ചെയ്യാനില്ല. ഞങ്ങൾ പിന്നെ അവിടെ ഓക്കെ പറഞ്ഞ് ഞങ്ങളവിടെ നിന്നു. അപ്പം ഞങ്ങൾ വെച്ച് ഛർദ്ദിച്ചിട്ടായിരിക്കും ബ്ലഡ് വന്നതെന്ന് വിചാരിച്ചു. ഞങ്ങളിരുന്നപ്പോൾ അവരപ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. വയറ്റിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി വല്ല ബ്ലഡിന് കിടപ്പുണ്ടെങ്കിൽ അത് നമുക്ക് പുറത്തേക്ക് എടുക്കാം എന്ന് പറഞ്ഞ് ചെയ്യാൻ നോക്കി. പക്ഷേ എൻഡോസ്കോപ്പി ചെയ്യാൻ പുള്ളി അത് മൂക്കിൽ കൂടെ ട്യൂബിടാൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അത് ഊരിക്കളഞ്ഞു, അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് സ്കാനിങ്ങും സ്കാനിങ് അല്ല എക്സ്റേ ഒക്കെ എടുത്തു, ഇ സി ജി ഒക്കെ എടുത്തു. ഞങ്ങൾ വാർഡിലേക്ക് അഡ്മിറ്റ് ചെയ്തു. ഞങ്ങൾ വാർഡിൽ പോയി. വാർഡിൽ പോയി അന്ന് രാത്രി, അന്ന് പകൽ കുഴപ്പമൊന്നുമില്ല. അന്ന് വെളുപ്പിന് ഒരു അഞ്ചരയ്ക്കാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഒരു ഏഴ് എട്ട് മണി വരെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾക്ക് ബെഡൊന്നും കിട്ടിയില്ല, ഞങ്ങൾ താഴെയാണ് കിടന്നത്. അങ്ങനെ ഞങ്ങൾ എന്തോ ടാബ്ലറ്റൊക്കെ എഴുതി തന്നത് ഞാൻ വാങ്ങിക്കാൻ വേണ്ടി താഴെ പോയപ്പോൾ എന്നെ വിളിച്ചു, വേഗം വാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ചെല്ലുമ്പോഴത്തേക്കിനും പുള്ളി ഇത് തുപ്പി ബ്ലഡ് വന്നുകൊണ്ടിരിക്കുക. അടുത്തുള്ള ബെഡിലുള്ളവരെല്ലാവരും ഉണ്ട്. ഞാൻ ഓടിച്ചെന്ന് വേഗം ഇതൊരു പാത്രം ഉണ്ടായിരുന്നു, അത് പിടിച്ചിട്ട് ബ്ലഡ് കുറേ വന്നു.
അതുകൊണ്ട് കഴുകി കളഞ്ഞ് ഞങ്ങൾ വീണ്ടും ഇരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ചുമയ്ക്കുമ്പോഴൊക്കെ നല്ല പോലെ ഒരു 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 മഗ്ഗിന് പകുതി മഗ് മഗ്ഗോളം ബ്ലഡ് വരുന്നുണ്ട് ചുമച്ചിട്ട്. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട് ഇതെന്തായിരിക്കും, പക്ഷേ മാതാവൊന്നും വരുത്തത്തില്ല, കർത്താവൊന്നും വരുത്തത്തില്ല എന്ന് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒത്തിരി ഒത്തിരി ബ്ലഡാണെങ്കിലും കഫമാണെങ്കിലും എല്ലാം ഒത്തിരി ടെസ്റ്റ് നടത്തി. ഈ ടെസ്റ്റിലൊന്നും ഒന്നും കാണിക്കുന്നില്ല. ടി ബി ആണോ എന്ന് ലാസ്റ്റ് ചെക്ക് ചെയ്തു, ടി ബിയും അല്ല. ലാസ്റ്റ് സ്കാനിങ്ങിന് എഴുതി തന്നു. സ്കാനിങ്ങിന് എഴുതി തന്നപ്പോൾ അവിടെ തന്നെ അഡ്മിഷൻ ആയതുകൊണ്ട് അവിടെ തന്നെ സ്കാൻ ചെയ്യണം, നമ്മൾ പുറത്ത് പോയി ചെയ്യാൻ പാടില്ല. അപ്പോൾ അവിടെ ചെയ്തപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടേ ഡേറ്റ് ഉള്ളൂ സ്കാനിങ്ങിന്. അപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, സ്കാനിങ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഒരു മാസം വീട്ടിൽ പോയിട്ട് ഒരു മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്യാൻ വേണ്ടി വന്നാൽ മതിയെന്ന് പറഞ്ഞു. എങ്കിലും നമ്മൾ പിന്നെ ഓർത്തു അങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ട, വേറെ ഒന്നിലും ഒന്നും കാണിക്കുന്നില്ല, അപ്പം വേറെ എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു പുറത്ത് പോയി ഞങ്ങൾ സ്കാൻ ചെയ്യാം. അവിടുന്ന് എഴുതി തന്നു, ഞങ്ങൾ എഴുതി വെച്ചിട്ട് പോയി പുറത്ത് സ്കാൻ ചെയ്യാൻ പോകുന്നു എന്ന്. അങ്ങനെ പുറത്ത് പോയി സ്കാൻ ചെയ്തു, തിരിച്ചു വന്നു. ഉടനെ കിട്ടത്തില്ല റിസൾട്ട്, ഇച്ചിരി വൈകും. അപ്പം നമുക്കറിയാവുന്ന ഒരാൾ സ്കാ അവിടെ ഉണ്ട്. അപ്പോൾ പുള്ളിയോട് ഞങ്ങൾ കാര്യം പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പുള്ളി ഞങ്ങളിങ്ങോട്ട് ഇറങ്ങുമ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഒരു ഒരു വല്ലാത്ത രീതിയിലാണ് അവിടെ നിന്നത്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട് എന്തായിരിക്കും കാര്യമെന്ന്. എങ്കിലും ഞാനൊന്നും ചോദിച്ചില്ല. ഞങ്ങളിങ്ങ് പോന്നു, ഹോസ്പിറ്റലിൽ വന്നു, ഞങ്ങളിരുന്നു. പിറ്റേ ദിവസം അല്ല ആറ് മണി, അന്ന് വൈകുന്നേരം ആറ് മണിക്ക് സ്കാനിങ് റിപ്പോർട്ട് കിട്ടി. റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ അവിടെ തിരക്കി എന്താ റിപ്പോർട്ടിലെന്ന്. പക്ഷെ അവരൊന്നും പറഞ്ഞില്ല. ഡോക്ടറെ കാണിച്ചാൽ മതി, ഡോക്ടർ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നു. ജൂനിയർ ഡോക്ടേഴ്സ്, പി ജി ചെയ്യുന്ന ഡോക്ടേഴ്സാണ് അവിടെ ഉള്ളത്. അവരെ കാണിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞു ഒരു സീനിയർ ഡോക്ടർ വന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം സീനിയർ ഡോക്ടർ റൗണ്ട്സിന് വന്നു. സീനിയർ ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു, ഇത് ലങ്സിനകത്ത്, റൈറ്റ് സൈഡ് ലങ്സിനകത്ത് ഒരു ലീഷനാണ്, നല്ല വലിയൊരു ഗ്രോത്ത് ഉണ്ട്, അപ്പോൾ അത് റിമൂവ് ചെയ്ത് കളയണം, അത് ക്യാൻസർ ആണ്, വേറെ ഒന്നും വേറെ ഒന്നും ആവാൻ ചാൻസ് ഇല്ല, അത് റിമൂവ് ചെയ്ത് കളയുക എന്നുള്ളതേ ഉള്ളൂ. അതായത് റൈറ്റ് സൈഡ് ലോബ് കട്ട് ചെയ്ത് മാറ്റുക എന്നുള്ളതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷേ അവർ ഒരു ആശ്വാസം തന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഏറ്റവും നല്ലൊരു സ്റ്റേജിലാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. കാര്യം ഈ സ്റ്റേജിൽ ഒരിക്കലും ആർക്കും ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാര്യം ഇങ്ങനെ ഒരു ബ്ലഡ് വന്നതുകൊണ്ട് മാത്രം, സ്കാൻ ചെയ്തതുകൊണ്ട് മാത്രമാണ് നമുക്കത് അറിയാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ അതൊരു ലാസ്റ്റ് സ്റ്റേജൊക്കെ ആകുമ്പോഴേ നമുക്കത് കണ്ട് പുറത്തേക്ക് നമുക്ക് കണ്ടു തുടങ്ങത്തുള്ളൂ. അങ്ങനെ ഒരു ഇതാണ് അവർ പറഞ്ഞത് ഡോക്ടർ. അപ്പോൾ ഇപ്പോൾ കണ്ടുപിടിച്ച് തന്നെ ഭയങ്കര വലിയ കാര്യമാണ്. പക്ഷേ നമുക്ക് ടൈമുണ്ട്, പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നതല്ല ഇത്. ഒരു മൂന്ന് മാസം വരെയൊക്കെ നമുക്ക് ടൈമുണ്ട്. അങ്ങ് ധൃതി പിടിച്ചൊന്നും ചെയ്യണ്ട, പതിയെ നമുക്ക് സാവധാനം ടെൻഷനില്ലാതെ ചെയ്താൽ മതി എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഓക്കെ, സോറി, അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്. ഈ ഡോക്ടർ റൗണ്ട്സിന് വരുന്നതിന് റൗണ്ട്സ് വന്ന് പോയി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ കേട്ടു ക്യാൻസർ ആണെന്ന് അറിഞ്ഞല്ലോ. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വാർഡിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ, അവിടെ നിന്നൊന്ന് മാറി നിൽക്കാമെന്ന് കരുതി താഴെ ചായ കുടിക്കാൻ വന്നു. ചായ കുടിക്കാൻ വന്നിട്ട് അഞ്ച് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മി അഡ്മിറ്റിനായിരുന്നു, അവിടെ കിട കിടക്കുമായിരുന്നു. അപ്പോൾ ചായ കുടിക്കാൻ ആദ്യമായിട്ടാണ് ഞങ്ങളെ കോമ്പൗണ്ടിലേക്ക് പോകുന്നത്. ചായയുമായിട്ട് പുള്ളി ഒരു സ്ഥലത്ത് ഒരു ചെയർ കണ്ടപ്പോൾ അവിടെ ഇരുന്നു. ഞാൻ കോമ്പൗണ്ടിലേക്ക് നടന്നു, അവിടെ ഒരു ദൂര സ്ഥലത്ത് മാറി ഇരുന്നു. അവിടെ ഇരുന്നപ്പോഴത്തേക്കിനും ഒരു അമ്മയും ഒരു കൊച്ചും കൂടെ, ഒരു മോളും കൂടെ കൃപാസനം പത്രം കൊടുത്ത് നടക്കുന്നത് കണ്ടു.
അപ്പം ഞാൻ മുമ്പൊന്നും എനിക്കങ്ങനെ പത്രത്തിനോട് വലിയ ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ആ പത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ വെറുതെ വാങ്ങിച്ച് വെച്ച് വീട്ടിൽ കൊണ്ട് വെക്കുന്നല്ലാതെ ഞാൻ തുറക്കുകയോ ഒന്നും ചെയ്യാറില്ല. പക്ഷെ അന്ന് എനിക്ക് ആ പത്രം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. അമ്മ എന്നെ ആശ്വസിപ്പിക്കാൻ എൻ്റെ അടുത്ത് വന്നതാണെന്ന് ഉറച്ചു വിശ്വസിച്ച് ഞാൻ ആ പത്രം വാങ്ങിച്ച് ഞാൻ ആ സ്കാനിങ് റിപ്പോർട്ടിൻ്റെ ഉള്ളിൽ, എൻ്റെ കയ്യിൽ ഒരു ബാഗേ ഉണ്ടായിരുന്നുള്ളൂ, ആ സ്കാനിങ് ബാഗിൻ്റെ ഉള്ളിൽ ഞാനത് വെച്ചു. വെച്ചിട്ട് ഞാൻ ഞങ്ങൾ തിരിച്ച് വാർഡിലേക്ക് പോയി. പിന്നെ ഞാൻ ഒന്നും പത്രത്തെക്കുറിച്ച് ഞാനൊന്നും ചിന്തിച്ചില്ല. വാർഡിലേക്ക് പോയി. ഓരോ ഡോക്ടേഴ്സ് മാറിയും തിരിഞ്ഞ് വരുമ്പോഴൊക്കെ സ്കാനിങ് റിപ്പോർട്ട് നോക്കുന്നുണ്ട്. അവർ വീണ്ടും ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നിങ്ങളിവിടെ നിന്നിട്ട് കാര്യമില്ല, കാര്യം ഇനി ബയോപ്സി ചെയ്യുക, ഏത് ടൈപ്പ് ക്യാൻസർ ആണെന്ന് അറിയണം. ബയോപ്സി ചെയ്തതിന് ശേഷം അത് അവിടെ അതിനുള്ള സൗകര്യമില്ല, നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ ആർ സി സിയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലോ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ഏത് ഹോസ്പിറ്റൽ വേണമെന്ന് രണ്ട് മൂന്ന് ഹോസ്പിറ്റൽ ഓരോരുത്തർ പറഞ്ഞു. അതനുസരിച്ച് എല്ലാ ഹോസ്പിറ്റലും വിളിച്ച് തിരക്കി. അവസാനം ഒരു ഹോസ്പിറ്റൽ ആസ്റ്റർ മെഡിസിറ്റി നമ്മൾ ഡിസൈഡ് ചെയ്തു. അവിടെ പോകാമെന്ന് തീരുമാനിച്ചു. അവിടെ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ബ്രോങ്കോസ്കോപ്പി ചെയ്ത് നോക്കി. അങ്ങനെ ഡോക്ടർ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി സർജറിക്ക് വേണ്ടി എഴുതി തന്നു. മുപ്പതാം തീയതി നമ്മളിവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുണ്ട് ഇത് മാറിപ്പോകും, നമുക്കൊരു സർജറിയുടെ ആവശ്യമില്ല എന്ന് ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിച്ച് ഞാനപ്പോൾ ചെന്നപ്പോൾ ഞങ്ങൾ ചെല്ലുന്നത് ഇരുപത്തി ഇരുപതാം തീയതി എന്തോ ആണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ സർജറിയൊക്കെ കുറച്ച് നീട്ടി വെക്കണേ, കുറച്ച് നമുക്ക് ടൈം കിട്ടണേ എന്നാണ് ആഗ്രഹം. കാര്യം ഇനി ഒന്നുകൂടെ സ്കാൻ ചെയ്യുമ്പം ഇതവിടെ ഉണ്ടാവത്തില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാൻ പറ്റും. ഒറ്റ ദിവസം കൊണ്ട് സ്കാൻ ചെയ്താൽ മാറണമെന്ന് നമുക്കത്ര അത്ര ഒരു ഉറപ്പില്ല. അപ്പോൾ ഇച്ചിരി ടൈം എനിക്ക് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ഓണം വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാ ഡോക്ടേഴ്സും കാണത്തില്ല, അപ്പോൾ മെയിൻ സർജറി ആയതുകൊണ്ട് നമുക്ക് എല്ലാവരും ഉള്ള സമയത്ത്, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഉള്ള സമയത്ത് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് ഓഗസ്റ്റ് മുപ്പത്തൊന്ന് അഡ്മിഷൻ സർജറി എഴുതി. മുപ്പതിന് വന്ന് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. ഞങ്ങളിങ്ങ് പോന്നു. പോന്നിട്ട് ഞങ്ങൾ പിന്നെയും ഞങ്ങൾ ഓരോരുത്തരെ വിളിച്ചും ഡോക്ടേഴ്സിനെ കണ്ടുമൊക്കെ ഇരിക്കുമായിരുന്നു. നമുക്കറിയാവുന്ന എല്ലാവരെയും പോയി കാണിച്ചു. എല്ലാവരും ഇത് തന്നെ സെയിം തന്നെ പറഞ്ഞു. പക്ഷേ ആസ്റ്ററിൽ മാത്രം ബയോപ്സി ചെയ്യാൻ പറഞ്ഞില്ല. ബയോപ്സി ചെയ്യാതെ തന്നെ നമുക്ക് അതങ്ങ് ലോബ് കട്ട് ചെയ്ത് കളയാം എന്ന് തീരുമാനമായിട്ട് ആയി. പക്ഷേ നമ്മൾ വേറൊരു ഓങ്കോളജിയെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമ്മളങ്ങനെ ബയോപ്സി ചെയ്യാതെ ചെയ്യുന്ന റിസ്ക്കാണ്. കാര്യം ഏത് ടൈപ്പ് ക്യാൻസർ ആണെന്നറിയാതെ നമ്മൾ ചുമ്മാ ഓപ്പൺ സർജറി ചെയ്തിട്ട് പിന്നീട് എന്തെങ്കിലും റിസ്ക് വന്നാൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങളത് ബയോപ്സി ചെയ്ത് അതിൻ്റെ കാര്യം മുഴുവൻ അറിഞ്ഞിട്ടേ ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും കൺഫ്യൂഷനായി. നമ്മൾ ആർ സി സിയിൽ പോയി. ആർ സി സിയിൽ പോയിട്ട് അവിടെ ഡോക്ടറെ കണ്ടു. നമ്മുടെ റിസൾട്ട് മുഴുവൻ കാണിച്ചു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഇത് തന്നെ പറഞ്ഞു, ബയോപ്സി ചെയ്യണം, അതിനുശേഷം സർജറി നടത്താം. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ഡോക്ടർ ബയോപ്സി ചെയ്യാതെ നമുക്കിത് ചെയ്തുകൂടെ? കാര്യം ബയോപ്സി ചെയ്യുമ്പോൾ റിസ്ക് ഉണ്ട്, ലങ്സിനുള്ളിൽ കൂടെ ഒരു സൂചി പോവും, അപ്പം നല്ല റിസ്ക്കാണ്, ചിലപ്പോൾ ലങ്സ് പങ്ക്ചറാകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അതിനൊക്കെ ഉള്ള സൊല്യൂഷൻ അവരുടെ കയ്യിലുണ്ട്, അത് അവർക്കറിയാം ചെയ്യാനായിട്ട്. അപ്പം ബയോപ്സി ഇല്ലാതെ നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ പിന്നെ അവിടെ നിന്നില്ല. ഞങ്ങൾ ഓക്കെ പറഞ്ഞിട്ട് വന്നിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. പിന്നെ അവിടെ ആർ സി സിയിലേക്ക് പോയില്ല. പിന്നെ ആർ സി സിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു അമ്പലപ്പുഴയിലൊരു ഡോക്ടർ, ഓങ്കോളജി ഡോക്ടറുണ്ട്. പുള്ളിയുടെ വീട്ടിലും കയറി കണ്ടു. പുള്ളിയെ കണ്ടപ്പോഴും പുള്ളി ഇത് തന്നെ ബയോപ്സി വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറിയത്. അപ്പോൾ പുള്ളിയും പറഞ്ഞു ഇല്ല, ബയോപ്സി ചെയ്യാതെ നമ്മളതങ്ങനെ ചെയ്യുന്ന റിസ്ക്കാണ്, അത് അതിൻ്റേതായ സ്റ്റെപ്സ് ഉണ്ട്, ആ സ്റ്റെപ്സ് തന്നെ നമ്മൾ ഫോളോ ചെയ്ത് തന്നെ പോകണമെന്ന് പറഞ്ഞു. അവിടുന്ന് നമ്മൾ തിരിച്ചു വന്നു. വരുന്ന വഴിക്ക് നമ്മൾ ആസ്റ്ററിലെ ഡോക്ടർ, നമ്മൾ സർജറിക്ക് പറഞ്ഞ ഡോക്ടറെ വിളിച്ചു, ഫോണിൽ വിളിച്ചു. ഡോക്ടറോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ നമ്മൾ തിരക്കിയപ്പോൾ ഇങ്ങനെ പറയുന്നു, എന്താ ചെയ്യേണ്ടത്, ബയോപ്സി വേണോ വേണ്ടയോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്ന ബയോപ്സി ഇല്ലാതെ ചെയ്യാനാണ്, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം എന്ന രീതിയിൽ ഡോക്ടർ പറഞ്ഞു. എങ്കിലും നമുക്ക് കൺഫ്യൂഷനാണ്, ഇത് ബയോപ്സി ചെയ്തിട്ട് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമല്ലേ എന്ന് ഓർത്തിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് ആലപ്പുഴയിൽ നമുക്കറിയാവുന്നൊരു ഡോക്ടറുണ്ട്, ഡോക്ടർ പ്രവീൺ. പുള്ളി നമുക്ക് നേരത്തെ അറിയാവുന്നത്, പക്ഷേ പുള്ളി ഓങ്കോളജി ആണെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. അന്നൊരു ദിവസം ആരോ പറഞ്ഞു, യാദൃശ്ചികം വെച്ചാൽ ഒരു ആരോ വായിൽ നിന്ന് കിട്ടിയതാണ് പുള്ളി ഇങ്ങനെ ഓങ്കോളജി ആണെന്ന്. അപ്പോൾ അന്ന് തന്നെ ഡോക്ടറെ, അന്ന് സൺഡേ ആയിരുന്നു, അന്ന് ഡോക്ടർ പള്ളിയിൽ വരുമ്പോൾ ഞങ്ങൾ പള്ളി കോമ്പൗണ്ടിൽ വെച്ച് ഡോക്ടറെ കണ്ടു, കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു വീട്ടിലേക്ക് വാ, നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് ചെന്നു, എല്ലാ റിസൾട്ടും കണ്ടു. ഡോക്ടർ അപ്പോൾ പറഞ്ഞു ബയോപ്സി ചെയ്യണം, ബയോപ്സിയും പെറ്റ് സ്കാനും ചെയ്യണം, ചെയ്തതിന് ശേഷം നമുക്ക് സർജറിയിലേക്ക് പോകാവുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ എറണാകുളത്ത് ഒരു പെറ്റ് സ്കാൻ ചെയ്യുന്ന സ്ഥലം നമുക്ക് റെഫർ ചെയ്തു, ബയോപ്സിക്കും റെഫർ ചെയ്തു. അപ്പം ഡോക്ടർ പറഞ്ഞു ആദ്യം ബയോപ്സി ചെയ്യ്, അത് കഴിഞ്ഞിട്ട് പെറ്റ് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട ഡോക്ടറെ, നമുക്ക് ആദ്യം പെറ്റ് സ്കാൻ ചെയ്തിട്ട് ബയോപ്സി ചെയ്യാം, കാര്യം എൻ്റെ മനസ്സിൽ മൊത്തം സ്കാനിങ് ചെയ്യുമ്പോൾ ഇതവിടെ കാണത്തില്ല എന്നത്. അപ്പം ബയോപ്സി വെറുതെ നമ്മൾ ചെയ്ത് നമ്മൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്നുള്ളത്. അപ്പം ഡോക്ടർ പറഞ്ഞു ടൈം പോവാതിരിക്കാൻ വേണ്ടിയാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്, എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇങ്ങനെയാണ് താല്പര്യം അങ്ങനെ തന്നെ ചെയ്തു എന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങളിങ്ങ് പോന്നു. പോന്നിട്ട് വീണ്ടും ഞങ്ങൾ എന്നിട്ടും അടുത്ത ഡോക്ടറെ റെഫ് നമ്മൾ അറിയാവുന്ന ഒരു ഫ്രണ്ട് വഴി ഒരു വേറൊരു ഡോക്ടറെ അറിയാം, അങ്ങനെ ആ ഡോക്ടറെ കാണാൻ എറണാകുളത്ത് വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ എല്ലാം കാണിച്ചു, ഡോക്ടറും ബയോപ്സിക്ക് എഴുതി. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. എല്ലായിടത്തും ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോരുമായിരുന്നു. അങ്ങനെ വന്നു, നമ്മൾ സ്കാൻ ചെയ്ത് ബയോപ്സിക്ക് വേണ്ടി എഴുതി തന്ന സ്ഥലത്തും പോയി, അവിടെ ഒന്ന് കണ്ടു. ചുമ്മാ വരുന്ന വഴിക്കായതുകൊണ്ട് അവിടെയും കയറി എല്ലാം കണ്ടു. ഡേറ്റും ഫിക്സ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ച് വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമുക്ക് ചെയ്യണ്ട ബയോപ്സി, നമുക്ക് വെയിറ്റ് ചെയ്യാം, നമ്മൾ ഈ ചെയ്ത സ്കാനിങ് തന്നെ ഒന്നുകൂടെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളിയും പറഞ്ഞു ഓക്കെ പറഞ്ഞു. എങ്കിലും ഓക്കെ പറഞ്ഞെങ്കിലും കുറേ എല്ലാവരും വിളിക്കുമല്ലോ, ഒത്തിരി പേര് അറിഞ്ഞു ഈ കാര്യം. അപ്പോൾ എല്ലാവരും ഫോണിൽ വിളിച്ചിട്ട് ഓരോ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടുക. അപ്പോൾ നമ്മളിങ്ങനെ ഇരുന്നു. അപ്പോൾ ഞാനൊരു ദിവസം പ്രാർത്ഥിക്കുമ്പോഴത്തേക്കിനും, അന്ന് തലേ ദിവസം ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര വിഷമം, എന്താ ചെയ്യേണ്ടത്, അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഒത്തിരി അഭിപ്രായമുണ്ട്, നമുക്ക് എന്താ ഇനി ചെയ്യേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു വഴി കാണിച്ചു തരണം, ഞാൻ എന്താ ഇനി ചെയ്യേണ്ടതെന്ന് നീ എനിക്ക് പറഞ്ഞു തരണേന്ന് പറഞ്ഞ് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് എനിക്ക് കൃപാസനം എന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നു. അതുവരെ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഉടമ്പടിയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഒന്നും ചിന്തിച്ചിട്ടില്ല. കാര്യം എനിക്ക് ഉടമ്പടിയോട് വലിയ ഇഷ്ടമില്ലായിരുന്നു, ഇഷ്ടമില്ലെന്നല്ല, എനിക്ക് എനിക്ക് എടുക്ക ഞാൻ എടുക്കത്തില്ല എന്ന മനസ്സിലായിരുന്നു. ഞാൻ അങ്ങനെ അങ്ങനെ വിചാരിച്ചിരുന്ന ഒരാളായിരുന്നു. പക്ഷെ ഇവിടെ ഞാൻ വരും, പ്രാർത്ഥിക്കും, പോകും. എനിക്ക് ഇവിടെ ഇവിടെ കൃപാസനം ഇഷ്ടമാണ്, പക്ഷേ ഉടമ്പടി എനിക്ക് അങ്ങനെ വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല.
അപ്പം ഞാൻ കൃപാസനം എന്ന് മനസ്സിൽ വന്നപ്പോൾ ഞാൻ ഓർത്തു എങ്കിൽ നാളെ കൃപാസനത്തിൽ പോവാം. കാര്യം ഞാൻ യൂട്യൂബ് ചാനലിൽ കണ്ടിട്ടുണ്ട് എട്ട് മണിക്ക് കുർബാനയുണ്ടെന്ന്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പറഞ്ഞു, മാതാവ് ഞാൻ എട്ട് മണിയാകുമ്പോൾ കുർബാനയ്ക്ക് ഞാൻ വരാം, അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അമ്മ പറഞ്ഞു തരണം, ഉടമ്പടി എടുക്കണോ ഇവിടെ ഇരിക്കണോ എന്താണെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു തരണം. ഞാൻ ആരോടും ഒന്നും പറഞ്ഞില്ല, ഞാൻ മനസ്സിൽ വെച്ചു അത്. രാത്രി കിടന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ഞാൻ താമസിച്ചുറങ്ങുന്നതുകൊണ്ട് രാവിലെ അലാമില്ലാതെ എനിക്ക് എഴുന്നേക്കാൻ പറ്റാറില്ല. അപ്പോൾ ഞാൻ അലാം വെച്ചിട്ടാണ് എപ്പോഴും എഴുന്നേക്കുന്നത്. പക്ഷെ അന്ന് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ അലാം വെക്കത്തില്ല, എനിക്ക് എട്ട് മണിക്കൂടെ കുർബാനയ്ക്ക് എത്തണം, എന്നെ അപ്പോൾ അതനുസരിച്ചുള്ള ടൈമിൽ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കിടന്നു. അപ്പോൾ അങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ഞാൻ ഇവിടെ വരണമെന്ന് തന്നെയാണ് അമ്മ ആഗ്രഹിക്കുന്നത്. ഞാൻ കിടന്നു കിടന്നു ഞാനൊരു ആറരയായപ്പോൾ എഴുന്നേറ്റു. ഞാൻ ഹസ്ബൻഡിനോടും പറഞ്ഞില്ല പോകുന്ന കാര്യം. കാരണം ഹസ്ബൻഡിനോട് ചോദിച്ച ഹസ്ബൻഡ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ദേഷ്യം തോന്നും. അതുകൊണ്ട് ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒറ്റയ്ക്ക് വരാമെന്നുള്ള പ്ലാനിലായിരുന്നു. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഹസ്ബൻഡ് തനിയെ എഴുന്നേറ്റ് വന്നിട്ട് എന്നോട് ചോദിച്ചു എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞു ഇങ്ങനെ കൃപാസനത്തിൽ പോകുന്നു, ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എനിക്ക് ഒന്ന് ഓരോന്നോരോന്ന് മാതാവ് ഇങ്ങനെ ഒരുക്കി തന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. വന്നെങ്കിൽ ഇറങ്ങാൻ ഞങ്ങൾ താമസിച്ചു. ഞങ്ങൾ എട്ടേ കാലായി, എട്ട് എട്ട് അഞ്ചായി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരനക്കവും കണ്ടില്ല. ഞാനപ്പം വിഷമിച്ചു, മാതാവ് എന്നെ കുർബാന കൂടി കൂടാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് അപ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. ചേച്ചിയുടെ ഞാൻ ചോദിച്ചു, ചേച്ചി കുർബാന കഴിഞ്ഞോ? അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇല്ല കുർബാന ഇപ്പോൾ തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോൾ എട്ട് നാൽപ്പതാകാൻ പോകുന്നു. അന്ന് താമസിച്ചാണ് കുർബാന തുടങ്ങിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ പോയി ഉടമ്പടിക്കുള്ള ടോക്കണും എടുത്തിട്ട് കുർബാന കൂടാൻ വേണ്ടി ഇവിടെ ഇരുന്നു. കുർബാനയെല്ലാം കൂടി കൊന്തയൊക്കെ ചൊല്ലി ഇവിടെ ഇരുന്നപ്പോൾ കറക്റ്റ് പതിനൊന്ന് മണി ടോക്കൺ ക്ലാസ്സിനുള്ള ടൈമായി. അങ്ങനെ അങ്ങനെ ഓരോന്നും മാതാവ് ഒരുക്കി തന്നത് വളരെ ഭയങ്കര, ആ ഒരുക്കി തന്ന വഴി ഓർക്കുമ്പോൾ നമുക്ക് നമുക്ക് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാണത്. ഓരോന്നും ആ ഉടമ്പടി എടുത്തതും ക്ലാസ്സിനിരുന്നതും എല്ലാം മാതാവ് ഒരുക്കി തരുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. അതായത് ഓഗസ്റ്റ് മുപ്പത്, ഞങ്ങൾ അതിനു മുമ്പ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് സർജറി ഫിക്സ് ചെയ്തിരുന്നത്. തലേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു, ഞങ്ങളിപ്പോൾ സർജറി ചെയ്യുന്നില്ല, ഒന്ന് പോസ്റ്റ്പോൺ ചെയ്യണം, ഞങ്ങൾ പറയാൻ ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ച് പറയുമായിരുന്നു. അങ്ങനെയാണ് ഓഗസ്റ്റ് മുപ്പത്, അതായത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന അന്ന് ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുമായിരുന്നു. ഉടമ്പടി എടുത്തിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്, കുർബാന സ്വീകരിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അങ്ങനെ സെപ്റ്റംബർ നാലാം തീയതി ഞങ്ങൾ ഒന്നും കൂടെ സ്കാൻ ചെയ്യും. അതിനു മുമ്പ് ഒരു ഡോക്ടറെ വിളിച്ച് ഞങ്ങൾ ചോദിച്ചു, ഒന്നുകൂടെ ഞങ്ങൾ പോയി സ്കാൻ ചെയ്യട്ടെ, റിസൾട്ട് എന്തെങ്കിലും മാറിയാലോ? അപ്പം ഡോക്ടർ പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, റിസൾട്ട് അങ്ങനെ ക്യാൻസർ ഒന്നും ഒരിക്കലും നമ്മൾ മാറാൻ അങ്ങനെ കുറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു, നമ്മളൊന്നും ചെയ്യാതെ അത് കുറയാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ ഞങ്ങൾ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നിട്ട് ഞങ്ങൾ വീണ്ടും പോയി സെപ്റ്റംബർ നാലാം തീയതി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോഴത്തേക്കിനും അപ്പം നമുക്കറിയാവുന്ന ഒരാളുണ്ട് അവിടെ സ്കാൻ ചെയ്യുന്ന സ്ഥലത്ത്. ഞാൻ പുള്ളിയോട് പറഞ്ഞു, എന്നോട് റിസൾട്ടൊന്ന് പറയണേ എന്ന് പറഞ്ഞു. പക്ഷേ ഇറങ്ങിയിട്ടും പുള്ളിയുടെ മുഖം വല്ലാതെ ഇരിക്കുവാ, പുള്ളി ഒന്നും പറയുന്നില്ല. അപ്പം ഞാൻ ഓർത്തു കർത്താവ്, അപ്പം പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ഞാൻ ഉടമ്പടി തൈലം വെച്ചിട്ട് റൈറ്റ് ലങ്ങിൻ്റെ ഭാഗത്ത് കുരിശ് വരയ്ക്കുമായിരുന്നു. എന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കും. അന്ന് സ്കാൻ ചെയ്യാൻ പോകുന്ന അന്ന് ഞാൻ ആ കാശ് രൂപ എടുത്ത് പുള്ളിയുടെ പോക്കറ്റിൽ വെച്ച് കൊടുത്തു. എന്നിട്ടാണ് സ്കാനിങ്ങിന് കയറിയത്. ഞാൻ പുറത്തിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിച്ച് പുള്ളി ഇറങ്ങി വന്നിട്ട് അവിടെ അവിടെയുള്ള സ്റ്റാഫിൻ്റെ മുഖത്തൊക്കെ നോക്കിയിട്ട് ആരുടെയും മുഖത്ത് എനിക്കൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുമൊന്നും കാണുന്നില്ല. ഞാൻ ചോദിച്ചിട്ടും പുള്ളിയൊന്നും പറഞ്ഞുമില്ല. ഞാൻ ഞങ്ങൾ തിരിച്ചിങ്ങി വന്നു. അപ്പോൾ ഞാൻ ഓർത്തു മാതാവേ ഒരു മാറ്റവും ഇല്ലെന്നാണ് തോന്നുന്നത്. അന്ന് ഞങ്ങൾ വൈകുന്നേരം ആറ് മണിക്ക് കുർബാനയ്ക്ക് പോയി.
കുർബാനയ്ക്കിരിക്കുമ്പോഴും ഞാനിത് പറഞ്ഞു, ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് ഒന്നും മാറിയില്ല, ഞാൻ വിശ്വസിച്ചിരുന്നത് മാറുമെന്ന് തന്നെയാണ്, പക്ഷെ ഒന്നും മാറ്റമില്ലല്ലോ മാതാവെന്ന് പറഞ്ഞ് കുർബാന കൂടി. കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ആ സ്കാനിങ് സ്ഥലത്തുള്ള പുള്ളി ഞങ്ങളെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുക. പുള്ളി പറഞ്ഞു ആ ലീഷൻ പകുതി പകുതിയിൽ കൂടുതൽ അവിടെ ഇല്ലയെന്ന് പറഞ്ഞു. അത് വളരെ ചെറിയൊരു ഇത് ഭാഗമേ ഉള്ളൂ ഇനി അവിടെ. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ എന്നോട് ഞാൻ ചോദിച്ചു എന്താ പിന്നെ അപ്പോൾ പറയാഞ്ഞെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ സ്കാനിങ് അവിടെ പറഞ്ഞു പറയണ്ട, ഡോക്ടർ ഒന്നും കൂടെ ചോദിച്ചിട്ട് കാര്യം വെറുതെ പ്രതീക്ഷ കൊടുത്തിട്ട് നമ്മൾ ചെയ്യണ്ടല്ലോ, അതുകൊണ്ട് ഒന്നുകൂടെ കൺഫേം ചെയ്തിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പറയാഞ്ഞെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ പറഞ്ഞു അതെന്തായാലും ദൈവാനുഗ്രഹമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് ഞങ്ങൾ പോന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ മാറിയ സ്ഥിതിക്ക് അപ്പം നമ്മൾ നമ്മളെ ഓങ്കോളജി ഡോക്ടറെ വിളിച്ചു പോയി കണ്ടു, വീട്ടിൽ പോയി കണ്ടു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറയും ഇത് മിറക്കിളാണ്, ഒരിക്കലും അങ്ങനെ മാറേണ്ട കാര്യമില്ല, നിങ്ങൾ ഇനിയിപ്പം വെയിറ്റ് ചെയ്തോ, നിങ്ങൾ സർജറി ഒന്നും ചെയ്യണ്ട, നിങ്ങൾ വെയിറ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. ഓക്കെ, നമ്മളങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ ദിവസം ഒരു ഒന്ന് ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും ചുമയാണ്, നല്ല ചുമയുണ്ട്. ഈ ലങ് ഡിസീസ് ഉള്ളവർ ചുമക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ചുമക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മെഡിസിനിൽ ഒരു ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ അപ്പം ഡോക്ടറിന് അറിയാം ഈ ക്യാൻസർ ഇതിൻ്റെ കാര്യമൊക്കെ ഡോക്ടറിന് അറിയാം. അപ്പോൾ ഡോക്ടർ ചോദിച്ചു സർജറിയൊക്കെ നടത്തിയോ, എല്ലാം കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ഞങ്ങളപ്പോൾ കാര്യം പറഞ്ഞില്ല, ഞങ്ങൾ പോയില്ല, ഇങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെ കാണിച്ചു. അപ്പം ഡോക്ടർ ദേഷ്യപ്പെട്ടു, കാര്യം പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടാണ്. പുള്ളി പറഞ്ഞു അയ്യോ നിങ്ങൾ അങ്ങനെ റിസ്ക് എടുക്കല്ലേ, അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, അങ്ങനെ ചുരുങ്ങിയതിന് വേറെ പല കാരണങ്ങളുണ്ട്, അങ്ങനെ ഇല്ലാതായതുകൊണ്ടൊന്നും അല്ല ചുരുങ്ങുന്നത്, വേറെ റീസൺ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇത് തന്നെ പോയി ചെയ്യുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീണ്ടും ആസ്റ്ററിൽ വിളിച്ചു. ഡോക്ടറിനോട് ഞങ്ങളിങ്ങനെ കാര്യം പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് എന്താ നിങ്ങൾ തീരുമാനിക്കുന്നത്, തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വാ നമുക്ക് ചെയ്യാം, ബയോപ്സി വേണമെങ്കിൽ ബയോപ്സി ചെയ്യാം, അല്ലെങ്കിൽ പെറ്റ് സ്കാൻ വേണമെങ്കിൽ അത് ചെയ്യാം, സർജറി ആണെങ്കിൽ അത് ചെയ്യാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകാനിരിക്കുമ്പോൾ പിന്നെയും എനിക്ക് ഞാൻ പുള്ളിയോട് പറഞ്ഞു നമുക്ക് പോവണ്ട, നമുക്കൊരു രണ്ടാഴ്ചയും കൂടെ വെയിറ്റ് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്കിത് കുറയും, നമുക്കിത് മാറും, മാറിക്കഴിഞ്ഞ് നമുക്ക് ഒന്ന് ഇത് മാറുമോ ഇല്ലേന്ന് നോക്കി ഇത് സ്കാൻ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയി കണ്ടു എങ്കിലും ഞങ്ങളൊന്നും തീരുമാനം എടുക്കാതെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് വീണ്ടും വെയിറ്റ് ചെയ്തു. ഓ സെപ്റ്റംബർ മാസം മുഴുവൻ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒക്ടോബറിൽ സ്കാൻ ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഒക്ടോബറിൽ സ്കാൻ ചെയ്യാൻ ഒരു ടെൻഷൻ, സ്കാൻ ചെയ്യുമ്പോൾ വീണ്ടും ഇത് കാണിച്ചാലോ, അപ്പോൾ കുറച്ചുകൂടെ ദിവസം തള്ളിപ്പോട്ടെ തള്ളിപ്പോട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പം അറിയാവുന്നവരൊക്കെ ചോദിച്ചു തുടങ്ങി, നിങ്ങൾ എന്താ ഇങ്ങനെ റിസ്ക് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അവർ ഒക്കെ ദേഷ്യപ്പെടുന്നുണ്ട്, കാര്യം പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അവസാനം ഒക്ടോബർ അതിന് അതിനിടയ്ക്ക് ഇതിന് സർജറിക്ക് വേണ്ട ഒരു മൂന്ന് നാല് ലക്ഷം രൂപയോളം സർജറിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ട തുകയൊക്കെ പുള്ളിയുടെ ഫ്രണ്ട്സ്, കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഒരു വലിയൊരു കോറമുണ്ട്, അവരെല്ലാവരും കൂടെ ഫണ്ടെല്ലാം കൂടെ റെഡിയാക്കി വെച്ചു. അവർ പറഞ്ഞു നിങ്ങളിനി പോയാൽ മാത്രം മതി, ഫണ്ടൊക്കെ ഇവിടെ റെഡിയാണ്, എപ്പോൾ വേണമെന്ന് വെച്ചാൽ അപ്പോൾ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് ടെൻഷനൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ ആ ഫണ്ട് നമുക്ക് ഉപയോഗിക്കേണ്ടി വരത്തില്ല, നമുക്കങ്ങനെ വേണ്ടി വരത്തില്ല എന്ന് വിശ്വസിച്ച് ഇങ്ങനെ ഇരുന്നു. പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യവും ചെയ്യുന്നുണ്ട്, എന്നും ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും, കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒക്ടോബർ, എല്ലാവരുടെയും നിർബന്ധം കൊണ്ട് ഞങ്ങൾ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി സ്കാൻ ചെയ്യാൻ പോയി. അന്ന് സ്കാൻ ചെയ്യാൻ പോയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം വെച്ചു, ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചു. പുള്ളി സ്കാൻ ചെയ്യാൻ പോയി. ഞാൻ പുറത്തിരുന്ന് കൊന്ത എടുത്ത് പ്രാർത്ഥിച്ചു. പുള്ളി ഇറങ്ങി വന്നു. നമ്മളവിടെ ചോദിച്ചെങ്കിൽ അവർ പറഞ്ഞില്ല റിസൾട്ട്. നമുക്ക് റിസൾട്ട് കിട്ടിയില്ല. അവർ ഡോക്ടർ ഇല്ലായിരുന്നു, നമ്മുടെ നമുക്കറിയാവുന്ന ആളും അവിടെ ഇല്ല. തിരിച്ച് വീട്ടിലേക്ക് വന്നു. നല്ല ടെൻഷനുണ്ട്. അപ്പം ഞാൻ ഈ പത്രമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മാസത്തെ പത്രം ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ പത്രം കൊടുത്തതിന് ശേഷം സ്കാൻ ചെയ്യാൻ പോകണം എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ അതിന് സാധിച്ചില്ല. തിരിച്ചു വന്ന് എൻ്റെ കയ്യിലിരുന്ന പത്രവും ഞാൻ കൊണ്ട് കൊടുത്തു. കാര്യം ഇനി അതവിടെ എൻ്റെ കയ്യിൽ വെറുതെ ഞാൻ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, അത് എത്തേണ്ടവർക്ക് എത്തണം എന്നോർത്തിട്ട് തിരിച്ചു വന്ന ഉടനെ ഞാൻ ആ പത്രം കൊണ്ട് കൊടുത്തു. അപ്പോൾ കൊടുക്കുമ്പോഴൊക്കെ എന്നോട് അറിയാവുന്നവരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തായി എന്തായി. അപ്പോൾ ഞാൻ പറയും ഇന്ന് സ്കാൻ ചെയ്തു, ഇനി ഇന്ന് അറിയാം റിസൾട്ട്, കുറച്ച് കഴിയുമ്പം കിട്ടും നമുക്കെന്ന് പറയും. അപ്പോൾ എല്ലാവരും പറയും കുഴപ്പമൊന്നും വരത്തില്ല, എല്ലാം മാറും. അങ്ങനെ എല്ലാം കേട്ടു. ഞങ്ങൾ വീണ്ടും ആറ് മണിക്ക് പള്ളിയിൽ പോയി. പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഫോണിൽ വാട്സാപ്പിൽ കിടപ്പുണ്ട് റിസൾട്ട്. അപ്പം നമുക്ക് തന്നെ നോക്കിയാൽ എന്താ ഒട്ടും അറിയാത്തവർക്ക് തന്നെ നോക്കിയാൽ അറിയാം, മേളിൽ ഏറ്റവും മുകളിൽ ആണ് ആ ലീഷൻ കാണിച്ചിരുന്ന സ്ഥലം, അവിടെ നോ ലീഷൻ എന്നാണ് കാണിച്ചിരിക്കുന്നത്. മാതാവിന് ഒത്തിരി നന്ദി, കർത്താവിന് ഒത്തിരി നന്ദി. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഉറച്ചു വിശ്വസിച്ചിരുന്നു കർത്താവ് ഇത് മാറ്റിത്തരുമെന്ന്. അത് മാറി തന്നതിന് മാതാവിനും കർത്താവിനും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവമാണിപ്പോൾ പറഞ്ഞത്. അതിലേറെ പ്രധാനപ്പെട്ടതൊരു ഒരു സൗഖ്യത്തിൻ്റെ കാര്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഈ പറഞ്ഞ എല്ലാ കാര്യത്തിൻ്റെയും റിപ്പോർട്ടുകളാണിപ്പം എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം അടയാളങ്ങൾ ഉണ്ടാവും എന്നുള്ള വചനത്തിൻ്റെ ബലം നമുക്കുണ്ട്. അപ്പം ഒരു കുടുംബം മുഴുവൻ അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പം, ഉടമ്പടി എന്ന് പറയുന്നത് വാക്ക് പുതിയതാണെങ്കിലും അതിൻ്റെ ഒരു ചുരുക്ക ഇതെന്ന് പറയുന്നത് ശക്തമായ പ്രാർത്ഥനയുടെ രീതിയെന്ന് തന്നെ. അതിലേക്ക് വരുവാനായിട്ട് ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ആ പ്രാർത്ഥനയെ ഉടമ്പടി എന്ന് അഡ്രസ്സ് ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെ ഒരു വ്യക്തമായിട്ട് ഒരു സൗഖ്യത്തിൻ്റെ അനുഭവം, അത് വ്യക്തമായിട്ട് ഒരു പ്രാർത്ഥനയിൽ നിന്ന് അല്ലെങ്കിൽ അമ്മ മാതാവിൻ്റെ വലിയൊരു ഇടപെടലുണ്ടായെന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ ഒരു കുടുംബം മുഴുവൻ നമ്മുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയുമ്പോൾ അത്രയും സോളിഡായിട്ടുള്ളൊരു അനുഭവം ആണെന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും മുൻപോട്ട് ഈ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പം ഒരുപാട് നന്മകൾ ചെയ്യുവാനും ഒരുപാട് പേർക്ക് വലിയ അനുഭവമായിട്ട് മാറുവാനും ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം വിശ്വസ്തയോടെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഈ ദൈവ സാന്നിധ്യം അറിയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു പക്ഷേ ഇവിടെ കേൾക്കുന്ന സാക്ഷ്യങ്ങളൊക്കെയും ഇതിൻ്റെ വലിയ ഉദാഹരണങ്ങളുമാണ്. പിന്നെ മുൻപോട്ട് ദൈവം നടത്തട്ടെ എന്നും അമ്മയുടെ വലിയ സാന്നിധ്യം ലഭിക്കുവാനായിട്ട് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് വലിയ സൗഖ്യത്തിന് ഇപ്പോൾ ദൈവത്തിന് നന്ദി പറയും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.